എപ്പോൾ ഒ ടി ടിയിൽ റിലീസാവും, എപ്പോൾ ഒ ടി ടിയിൽ റിലീസാവും എന്ന് പ്രേക്ഷകർ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന Lokah, ഇഡ്ലിക്കടൈ തുടങ്ങിയ movie O T T റിലീസാവാൻ വേണ്ടി പോകണം. അപ്പോൾ ഏത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് പടം റിലീസാവുന്നത്, എന്ന് റിലീസാവും, എത്ര കോടി രൂപക്കാണ് ഈ പടങ്ങളുടെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും സമയം ലേറ്റ് ആക്കാത്ത മൂവി ഡയറീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. It's me Musthu, welcome to M K M Diaries. Dhanush എഴുതി സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ പ്രധാന കഥാപാത്രമായി അഭിനയിക്കുകയും ചെയ്ത് ഒക്ടോബർ ഒന്നിന് തിയേറ്ററുകൾ റിലീസ് ചെയ്തിട്ടുള്ള തമിഴ് മൂവിയാണ് ഇഡ്ലിക്കടൈ. ഒരു വില്ലേജ് ബാക്ക്ഡ്രോപ്പ് ആക്കി എടുത്തുകൊണ്ട് അവിടെ കുടുംബ ബന്ധങ്ങളുടെയും ആ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ഇഡ്ലിക്കടയുടെയും തുടർന്ന് അങ്ങോട്ട് കഥ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന പ്രതികാരങ്ങളും പ്രമേയമാക്കി അദ്ദേഹം എടുത്തിട്ടുള്ള മൂവിയായിരുന്നു ഇഡ്ലിക്കടൈ. ധനുഷിനെ കൂടാതെ നായികയായി നിത്യ മേനോനും കൂടെ അരുൺ വിജയ് വില്ലനായിട്ടും സത്യരാജ്, രാജ്കിരൺ, സമുദ്രകനി, ആർ പാർത്ഥിപൻ, ശാലിനി പാണ്ഡെ തുടങ്ങിയവരും ഈ പടത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇഡ്ലിക്കടയുടെ ബഡ്ജറ്റ് പരിശോധിക്കുകയാണെങ്കിൽ technicians, artist salary, production cost, marketing charge എന്നൊക്കെ കൂടെ പരിഗണിക്കുകയാണെങ്കിൽ നൂറ് കോടി രൂപയാണ്. ഈ പടത്തിലെ നായകനും സംവിധായകനുമായിട്ടുള്ള ധനുഷിന് പറയപ്പെട്ടുള്ള സാലറി അൻപത് കോടിയാണ്. പ്രധാന വില്ലൻ വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള അരുൺ വിജയുടെ സാലറി എട്ട് കോടിയാണ്. അദ്ദേഹത്തിന്റെ തന്നെ കരിയറിലെ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡ് സാലറി എന്ന് പറയുന്നതും എട്ട് കോടിയാണ്. ഒക്ടോബർ ഒന്നിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത പടം വേൾഡ് വൈഡ് പത്ത് കോടി അൻപത് ലക്ഷമാണ് ഫസ്റ്റ് ഡേ കളക്ട് ചെയ്തത്. പക്ഷേ പടത്തിന് കിട്ടിയിട്ടുള്ള മിക്സ്ഡ് റിവ്യൂ കാരണം പടത്തിന്റെ കളക്ഷൻ പിന്നീട് അങ്ങോട്ടേക്ക് താഴേക്ക് വരികയായിരുന്നു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ പടം ആകെ ടോട്ടൽ അൻപത് കോടി കളക്ട് ചെയ്തപ്പോൾ വേൾഡ് വൈഡ് പടത്തിന്റെ കളക്ഷൻ എഴുപത്തി ഒന്ന് കോടിയായിരുന്നു. ഈ പടത്തിന്റെ O T T release October ഇരുപത്തി ഒമ്പതിനാണ്. നെറ്റ്ഫ്ലിക്സ് ആണ് ഈ പടത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത് നാൽപ്പത്തി അഞ്ച് കോടി രൂപക്ക്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Lokah Chapter one ചന്ദ്രയുടെ ഒ ടി ടി റിലീസിനെ കുറിച്ചാണ്. ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് പടം തിയേറ്ററുകളിൽ റിലീസായിട്ടുണ്ടായിരുന്നത്. വേൾഡ് വൈഡ് മുന്നൂറ് കോടിക്കധികം രൂപ ഈ പടം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള movie എന്നുള്ള ഖ്യാതിയും ഇതുവഴി ഈ പടം നേടിയെടുത്തിട്ടുണ്ട്. മുപ്പത് കോടി ബഡ്ജറ്റിൽ തയ്യാറായിട്ടുള്ള ഈ ചിത്രം മുപ്പത്തഞ്ച് കോടിക്ക് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കും എന്നുള്ള റൂമേഴ്സ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും ദുൽഖറിന്റെ മറ്റു പടങ്ങൾ സ്വന്തമാക്കിയത് നെറ്റ്ഫ്ലിക്സ് ആയതുകൊണ്ട് തന്നെ അത് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കും എന്നുള്ള റൂമേഴ്സ് അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിലനിന്നു. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഈ മൂവിക്ക് വേണ്ടി ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്കിടയിൽ വൻ ഡിമാൻഡ് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും വളരെ നല്ലൊരു കോമ്പറ്റീഷന് ഒടുവിലാണ് ജിയോ ഹോട്ട്സ്റ്റാർ ഈ പടം സ്വന്തമാക്കിയത്. ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ ജിയോ ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾക്ക് ഈ പടം കണ്ട് ആസ്വദിക്കാൻ പറ്റും. എഴുപത്തി അഞ്ച് കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ പടത്തിന്റെ O T T rights Jio Hotstar സ്വന്തമാക്കിയത്. ഒരു മലയാളം പടത്തിന് കിട്ടുന്ന ഏറ്റവും ഉയർന്ന ഒ ടി ടി റൈറ്റ്സ് തുകയാണ് ലോകക്ക് കിട്ടിയിട്ടുള്ള എഴുപത്തി അഞ്ച് കോടി. രണ്ടാം സ്ഥാനത്തുള്ള ആളുടെ തുക കേട്ടാലാണ് നിങ്ങൾക്ക് ഈ എമൗണ്ട് കൃത്യമായിട്ട് മനസ്സിലാവുക. ഈ രണ്ടാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അതിന് ലഭിച്ചിട്ടുള്ളത് മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്. ഈ പടത്തിന്റെ സീക്വലായിട്ടുള്ള Lokah Chapter two ഉടൻ ഉണ്ടാകുമെന്നും ഇതിൽ ടൊവിനോ തോമസ് ചാത്തൻ അഥവാ ഗോബ്ലിനായിട്ടും ദുൽഖർ സൽമാൻ ഒടിയൻ അഥവാ നിഞ്ചയായിട്ടും അഭിനയിക്കും എന്നും.
ിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you.